Full power full on
Full power on പാട്ടൊക്കെ വെച്ച്. പിന്നെ ആ സമയത്തായിരുന്നു പ്രമേഹത്തിന്റെ പാട്ടൊക്കെ ഇറങ്ങിയത്. അപ്പൊ ആ സമയത്ത് പാട്ടൊക്കെ വെച്ച് ഭയങ്കര ട്രിപ്പ്, ഭയങ്കര രസമായിരുന്നു.
ആ പാട്ട് സിംഗർ. പിന്നെ ആരെങ്കിലും പാട്ടാണ് വിളിച്ച്?
പിന്നെ ആരും വിളിച്ചില്ലടാ, സത്യമായിട്ട് ആരും വിളിച്ചില്ല.
ശരി.
അതോടെ തീർന്നു പരിപാടി.
ഏയ് ഇല്ലില്ല, അർജുൻ നൈസ് സോങ്.
പറ അങ്ങോട്ട്.
ആ
പ്രാവശ്യം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടത്തിൽ നായകനാണെന്നുള്ളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
അതാവും.
അതാവണം, അതാണ് സത്യമാവണമേ.
ആ ആണ്.
എൻ്റെ ഏതൊരു പടം ഇല്ല.
ആ പറഞ്ഞാരെങ്കിലും വെച്ച് പ്ലാൻ ചെയ്തിട്ട്.
ആ പറ.
എന്താണ്
ക്വസ്റ്റ്യൻ മറന്നു.
മറന്നുപോയി. ആ,
അൽത്താഫിന്റെ
അയ്യോ, ജീവിതത്തിൽ
ചെറുത് ചെറുത് വാ അൻവിടു.
ഏയ്
ഹലോ ഹലോ
കണ്ണൊക്കെ നിറഞ്ഞ് കുറച്ച് വിഷമത്തിലാണല്ലോ.
വാ.
She wanted to see him.
Baby doll. എവിടെയായിരുന്നു? സ്കൂളിൽ പോയി. ബലൂൺ വേണോ?
ബലൂൺ വേണോ? അൻപോട് കൺമണി.
പോയിക്കോ, അച്ഛൻ വരാട്ടെ, വേഗം വേഗം പോയിക്കോ. ബലൂൺ കിട്ടിയല്ലോ, ബൈ. നീ ബലൂണിന് വേണ്ടി വന്നാണല്ലേ അൻവി?
ഇന്റർവ്യൂലെ ക്യാമിയസ്റ്റ്.
ബാ ബാ ബാ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ കണ്ടിട്ട് കണ്ടു. ആ ജീവിതത്തിൽ
റൂമർ
സിനിമയിൽ വന്നിട്ട്
കേട്ടിട്ടുള്ള റൂമർ സത്യമായിരിക്കണമേ എന്ന് വിചാരിച്ചിട്ടുള്ള
എൻ്റെ ഏതോ പടം 50 കോടി ക്ലബ് കയറി.
അത് കേറും. അടുത്ത്
ആയിക്കോട്ടെ.
ഞണ്ടുകൾ 50 അല്ലായിരുന്നു.
അല്ല, അഭിനയിക്കണ പടം
ഇത് സിനിമയാണ് എന്റെ പരിപാടി എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസം.
അതിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ട്,
തിരിച്ചറിഞ്ഞിട്ടില്ല.
തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സിനിമയാണ് എൻ്റെ പരിപാടി തിരിച്ചറിഞ്ഞ ദിവസം
ദിവസം ഓർമ്മയില്ല, തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കുറേ ദിവസങ്ങൾ.
തിരിച്ചറിവുണ്ട്.
ഓക്കെ
ദിവസമൊന്നും ഓർമ്മയില്ല.
ഓക്കെ. പരസ്പരം നിങ്ങൾ തമ്മിൽ കാണുന്ന ബെസ്റ്റ് ക്വാളിറ്റി എന്താണ്?
അർജുൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, അർജുൻ ഭയങ്കര കമ്പാഷനുള്ള ഒരാളാണ്.
ആ എന്ത് വെൽ
ചുറ്റുമുള്ളവരെ മുഴുവൻ ശ്രദ്ധിക്കും.
യെസ്,
ഇപ്പോൾ ഒരു ചെറിയ ഒരു ഏതെങ്കിലും ആ സെറ്റിൽ ആരെങ്കിലും ഒരാൾ വിഷമിച്ചിരിക്കുകയോ ഒരാൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയോ ചെയ്താൽ അർജുൻ അതിന് പരിഹാരം കണ്ടിരിക്കും. അത് ഞാൻ ഭയങ്കരമായിട്ട് എന്നെ ഫീൽ ചെയ്യിച്ച ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായിരുന്നു സിനിമയിൽ.
ഞാൻ അത് വാരി കഴിക്കും.
അത് അർജുനെ ഞാൻ കണ്ടില്ല. അൽത്താഫിനെ ഞാൻ ആ തരത്തിൽ പരിചയപ്പെട്ടില്ല. അൽത്താഫ് ഉള്ള ഭാഗത്തൊന്നും ഇങ്ങനെ
3-4 ദിവസമല്ലേ ഉണ്ടായുള്ളൂ.
ആ,
പൊട്ടിച്ചിരികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ളതുകൊണ്ട് അത് ആണ് ബെസ്റ്റ് ക്വാളിറ്റി. എനിക്കൊന്നും ചിരിപ്പിക്കാൻ കഴിയുന്ന ചെറിയ കാര്യമല്ല.
പരസ്പരം നിങ്ങൾ കാണുന്ന
എന്നെ അറിയത്തില്ലെന്ന് അവർക്ക് അങ്ങനെ പറയാൻ.
പരസ്പരം ഇതെന്താണിത് അങ്ങനെ പറഞ്ഞ
തമ്മിൽ തമ്മിലാണ്, നമ്മൾ തമ്മിൽ
നിങ്ങൾ തമ്മിൽ ബെസ്റ്റ് ക്വാളിറ്റി.
പൊളിയാണ്. ഞങ്ങള് വെറുതെ ചളിയൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും ഹാപ്പി ആയിട്ട്.
അടിപൊളി, നല്ല നല്ല ക്വാളിറ്റീസ്.
ആ ഓക്കെ ഓക്കെ.
ആ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളപ്പോ. അതാണ് ഏറ്റവും നല്ല പരിപാടി.
നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യം എന്താണ്?
ഒളിച്ചോട്ടം ഞാനല്ല, ഫ്രണ്ടിന് വേണ്ടി ഭാര്യനെ പൊക്കിക്കൊണ്ടുവന്നു. വേറെ ആരല്ല, പുള്ളിയുടെ ഭാര്യ.
ഫ്രണ്ടിന്റെ ഭാര്യ
ഇപ്പൊ അവര് ഹാപ്പി ആയിട്ട് രണ്ട് പിള്ളേരുടെ അച്ഛനമ്മയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട്.
ചേച്ചി.
അങ്ങനെ നോക്കണേ ഞാനും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെയും എന്ന് വെച്ചാൽ അവരുടെ പിള്ളേരുടെ കല്യാണം വീട്ടിൽ വെച്ച് നടത്തിയത്.
ഉം.
അതങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഫ്രണ്ട്സിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ, ഫ്രണ്ട്സിന് വേണ്ടി എന്തും ചെയ്യും.
ആ.
അത് അഡ്വഞ്ചർ എന്നുള്ള പരിപാടിയൊന്നുമില്ല.
ഉം.
അവരെന്ത് പറയുന്ന ഫ്രണ്ട്സാണ് ജീവിതം.
പിന്നെ ചിന്തിക്കുമ്പോൾ അത് അഡ്വഞ്ചേഴ്സ് ആയിട്ട് തോന്നുന്നു.
ആ പിന്നെ ചോന്നി ആ സമയത്ത് അഡ്വഞ്ചർ അല്ല, അത് പരിപാടി നടത്തുന്നതിന് എന്ത് സംഭവിച്ചാലും കൂടെ വയ്ക്കുക എന്നുള്ളതുള്ളൂ.
ആ സമയത്തൊക്കെ മറ്റേ പെട്ടാ പെട്ട് പോയാ പോയി, കിട്ടിയാ കിട്ടി.
ഉം.
അഡ്വഞ്ചർ എന്നുള്ള ഇതിൽ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. യൂഷ്വലി നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ വിളിക്കും, അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കും. അല്ലാതെ മറ്റേ തട്ടിക്കൊണ്ടുപോയി മറ്റേ ഇവിടെ കൊണ്ട് കിഡ്നാപ്പ് അങ്ങനത്തെ അഡ്വഞ്ചർ പരിപാടിയൊന്നും
കിഡ്നാപ്പ് ഒന്നും ചെയ്യാറില്ല.
ഓക്കെ, ഇനി വേഴ്സ്റ്റ് കാര്യങ്ങളിലേക്ക് പോകാം.
ചെയ്തിട്ടില്ല.
നിങ്ങൾ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും വേഴ്സ്റ്റ് ക്രിറ്റിസിസം എന്താണ്?
കുറേ കേട്ടിട്ടുണ്ട്,
ക്രിറ്റിസിസം നമുക്കല്ലേ വേസ്റ്റ് ആയിട്ട് തോന്നുന്നു, അവർക്ക് സത്യമല്ലേ? വേറൊരാൾക്ക് അനുഭവപ്പെടുന്നതല്ലേ നമ്മളെക്കുറിച്ച്. അപ്പം നമ്മൾ വേസ്റ്റാന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഉം.
ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് എന്നെ ഒരിടത്തും കൂട്ടാൻ കൊള്ളില്ലേ, ഭയങ്കര വഴക്കാളിയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണെന്നാണ് പൊതുവേ പറയാറ്. അല്ല, അത് വേസ്റ്റ് അല്ല, അത് അവരുടെ അനുഭവമായിരിക്കും.
ഉം.
അതിൽ സത്യം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു പ്രശ്നം തോന്നിയാൽ അത് പറയാതിരിക്കത്തില്ല.
ഉം.
അങ്ങനെ വേഴ്സായിട്ടൊന്നുമില്ല. മറ്റേ നമ്മളെ അഭിനയത്തിനെ പറ്റിയൊക്കെ ആരെങ്കിലുമൊക്കെ മറ്റേ കമൻറ്റ് ചെയ്യുന്നല്ലാതെ അല്ലാതെ വേഴ്സായിട്ടൊന്നും.
ഉം.
കുറേ കേട്ടിട്ടുണ്ട്.
ഉം. ജീവിതത്തിൽ പാളിപ്പോയ ഭീകര കുക്കിംഗ് എക്സ്പെരിമെന്റുകളുണ്ട്.
ഓ,
പ്രോൺസ് ബിരിയാണി ആയിരിക്കും. പ്രോൺസിൻ്റെ വേവും മറ്റതൊക്കെ കറക്റ്റാവും.
ബിരിയാണിയുടെ വേവ് മാറി മാറി പോയി.
പ്രോൺസ് ആദ്യം അതിൻ്റെ ഭയങ്കര പ്രശ്നമാണ്, ഇപ്പോഴും ക്രാക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഡിഷാണ്.
ആ. ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും മോശം കള്ളം അമ്മ പെട്ടെന്ന് പിടിച്ചത് ഏതാണ്?
അയ്യോ, അതൊക്കെ എങ്ങനെയാണ് ഇവിടെ പറയണേ?
അല്ല, പണ്ട് പിടിച്ച.
എൻ്റെ ആ സീനാണ്, അതൊന്നും പറയാൻ പറ്റില്ല ഇന്റർവ്യൂവിലൂടെ.
ഓക്കെ.
അമ്മ പിടിച്ചതോ?